നമസ്കാരം. മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരപുത്രിയാണ് meenakshi dileep. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ എന്ന രീതിയിൽ എന്നെന്നും സ്പെഷ്യലാണ് meenakshi. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷാൽ അവസരങ്ങളിലും മറ്റും പോസ്റ്റുകൾ പങ്കിട്ടുകൊണ്ട് meenakshi എത്താറുണ്ട്. meenakshi വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികൾ കാണാറുള്ളത്. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ എന്ന നിലയിലും എന്നെന്നും സ്പെഷ്യലാണ് meenakshi. ആദ്യമൊന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ മുഖം തരാൻ തയ്യാറാകാതിരുന്ന meenakshi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. റീലുകളും ഡാൻസ് വീഡിയോകളുമെല്ലാം താരം നിരന്തരം പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി meenakshi എത്തി. അടുത്തിടെയാണ് meenakshi M B B S പാസ്സായത്. അച്ഛൻ ദിലീപിനൊപ്പം പല പൊതുപരിപാടികളിലും meenakshi പങ്കെടുക്കാറുണ്ട്. കാവ്യയുടെ വസ്ത്ര ബ്രാൻഡിന്റെ മോഡലായി meenakshi എത്താറുണ്ട്. ദിലീപും മഞ്ജു വാര്യരും വിവാഹബന്ധം അവസാനിപ്പിച്ചപ്പോൾ meenakshi ദിലീപിനൊപ്പമാണ് പോയത്. അച്ഛനോടുള്ള ഇഷ്ടം കൊണ്ടാണ് meenakshi ദിലീപിനൊപ്പം പോയതെന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം പല പരിപാടികളിലും meenakshi എത്തുമ്പോൾ എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം meenakshi ഒരിക്കൽ പോലും എത്താത്തത് എന്ന ചോദ്യം ഉയരാറുണ്ട്. മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ച് ഇതുവരെ ഒരു പരിപാടിയിൽ പോലും എത്തിയിട്ടില്ല. അച്ഛനൊപ്പമായാലും അമ്മയെ മറന്നു കളയാമോ എന്നും അമ്മയെ കാണണമെന്ന് തോന്നാറില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ മീനാക്ഷിയുടെ വീഡിയോയ്ക്ക് താഴെ കാണാറുണ്ട്. ഇപ്പോൾ മീനാക്ഷിയും ദിലീപും ഒന്നിച്ചുള്ള ഒരു വീഡിയോയ്ക്ക് ഇത്തരം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ഫേസ്ബുക്ക് പേജിലാണ് മീനുട്ടിക്ക് അച്ഛനെ എന്തൊരു ഇഷ്ടമാണ് അല്ലേ എന്ന ക്യാപ്ഷനോടെ വീഡിയോ പങ്കുവച്ചത്. ഇതിന് താഴെയാണ് കമന്റുകൾ. നിനക്കൊരു അമ്മയുണ്ട്, അത് മറക്കരുത്. അവൾ അച്ഛന്റെ പൊന്നുമോളാണ്, അവൾക്ക് അമ്മയോട് ഇഷ്ടമാണ്. മാന്യമായ മനുഷ്യരെ അവരുടെ ഇഷ്ടത്തിന് വിടാതെ നാണം കെട്ട വാക്കുകൾ ഈ സമൂഹത്തിലെ നന്മകൾ തകർക്കാൻ കഴിയില്ല. മീനുട്ടി അച്ഛൻ മാത്രമല്ല അമ്മയുമുണ്ട്, അച്ഛന്റെ പൊന്നുമോൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മഞ്ജുവും ദിലീപും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. പിന്നീട് dileep കാവ്യമാധവനെ വിവാഹം ചെയ്യുകയും ചെയ്തു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത മഞ്ജു വിവാഹബന്ധം വേർപെടുത്തിയതിന് പിന്നാലെ സിനിമയിലേക്ക് തിരിച്ചെത്തി. വലിയ സ്വീകാര്യതയാണ് രണ്ടാം വരവിൽ താരത്തിന് ലഭിച്ചത്. മലയാളത്തിലും തമിഴിലും തിരക്കുള്ള താരമാണ് Manju. How old are you, Rani Padmini, Vetta, Udaharanam Sujatha, Villain, Odiyan, Lucifer, Aai, Vettaiyan, Viduthalai two തുടങ്ങിയ നിരവധി സിനിമകളാണ് രണ്ടാം വരവിൽ മഞ്ജു ചെയ്തത്. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടു നിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. ചെറുപ്രായത്തിൽ സിനിമയിലെത്തിയതാണ് മഞ്ജു. ചെറുപ്പം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്നു. മകളുടെ കലാജീവിതത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്തിരുന്നു മാതാപിതാക്കൾ. സ്ഥലം മാറ്റത്തിലെല്ലാം ഉറപ്പിച്ചതും ആ സൗകര്യമായിരുന്നു. അച്ഛന്റെ ഉപദേശം ഇന്നും അതുപോലെ പാലിക്കുന്നുണ്ട് മകൾ. ബിഗ് സ്ക്രീനിലെ തിരക്കുകൾക്കിടയിലും കാലിലെ ചിലങ്കണിയാൻ സമയം കണ്ടെത്താറുണ്ട്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നപ്പോൾ തിരിച്ചുവരവിന്റെ നിമിത്തമായത് നൃത്തമായിരുന്നു. ഗുരുവായൂരിലെ നൃത്ത പരിപാടി ആസ്വദിക്കാൻ സിനിമാ ലോകത്തുള്ളവരും എത്തിയിരുന്നു. ഇനി സിനിമയിലേക്ക് തിരികെ വന്നൂടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായിരുന്നു how old are you എന്ന സിനിമ. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. രണ്ടാം വരവിൽ തികച്ചും വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളായിരുന്നു മഞ്ജുവിനെ തേടിയെത്തിയത്. ഇപ്പോഴാണ് താൻ സെലക്റ്റീവായതെന്ന് താരം തുറന്നു സമ്മതിച്ചിരുന്നത്.
വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും meenakshi മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മകളുടെ ബിരുദദാന ചടങ്ങിലും മഞ്ജുവിനെ കാണാത്തതിൽ ആരാധകർ വിഷമം പങ്കിട്ടിരുന്നു. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന് തരത്തിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോൾ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ meenakshi സിനിമയിലേക്ക് വരുന്നത് കാണണമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ meenakshi ഇതുവരെയും സിനിമ ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരിയല്ല മീനാക്ഷിയെന്ന് dileep ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഒരു അഭിമുഖത്തിന് പോലും meenakshi മുഖം കൊടുത്തിട്ടില്ല. മാത്രമല്ല, യൂട്യൂബ് ചാനലുകാരുടെ ചോദ്യങ്ങളോടോ ഒന്നും meenakshi പ്രതികരിക്കാറില്ല. dileep കാവ്യ വിവാഹ സമയത്താണ് meenakshi അവസാനമായി മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതേസമയം വേട്ടയാൻ എന്ന രജനീകാന്ത് ചിത്രമാണ് മഞ്ജുവിന്റേതായി പുറത്തെത്തിയത്. മഞ്ജു വാര്യരുടെ മൂന്നാമത്തെ തമിഴ് ചിത്രമാണ് വേട്ടയാൻ. വിടുതലൈ ടു, മിസ്റ്റർ എക്സ് എന്നിവയാണ് മഞ്ജുവിന്റെ വരാനിരിക്കുന്ന തമിഴ് സിനിമകൾ. എമ്പുരാനും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഫൂട്ടേജാണ് നടിയുടേതായി മലയാളത്തിൽ പുറത്തിറങ്ങിയ ഒടുവിലത്തെ സിനിമ. അതേസമയം കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. സന്തത സഹചാരികളെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ദിവസങ്ങൾക്ക് മുൻപേ രസകരമായൊരു വീഡിയോ മഞ്ജു പങ്കുവച്ചിരുന്നു. മഞ്ജു നടന്നു നീങ്ങുമ്പോൾ കൂടെ തന്നെ ലഗേജും നീങ്ങി വരുന്നതായിരുന്നു വീഡിയോയിൽ. ഫോൺ നോക്കുന്നതിനിടയിൽ ഒരു കൈ വെച്ച് ലഗേജ് പിടിച്ച് ചിരിക്കുകയായിരുന്നു താരം. മൂന്നര ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. നിരവധി പേർ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. എന്നെ പോലെ തന്നെ യാത്ര ചെയ്യാൻ എന്റെ ബാഗും എക്സൈറ്റഡ് ആണെന്നായിരുന്നു മഞ്ജു കുറിച്ചത്. യാത്രക്കിടെ എയർപോർട്ടിൽ നിന്നും പകർത്തിയ വീഡിയോയാണ് ഇതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എന്റെ പെട്ടിയും ഇതുപോലെ തന്നെയാണെന്നായിരുന്നു വിജയ് യേശുദാസിന്റെ കമന്റ്. ഭാഗ്യവതി എന്നായിരുന്നു രമേശ് പിഷാരടി പറഞ്ഞത്. ബട്ട് how എന്നായിരുന്നു വിജുവിന്റെ പ്രതികരണം. സെലിബ്രിറ്റികൾ മാത്രമല്ല സാധാരണക്കാർക്കും മഞ്ജു ഇതിന് റിപ്ലൈ നൽകുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമായി വന്ന റിപ്ലൈ കണ്ട ആരാധകരും ആശ്ചര്യത്തിലാണ്. ഇത് മഞ്ജു തന്നെയാണോ നൽകുന്നത്, അക്കൗണ്ട് ഹാക്ക് ചെയ്തതാണോ എന്നാണ് ചിലരുടെ സംശയം. ഒന്നോ രണ്ട് കമന്റുകൾക്കല്ല, എല്ലാ കമന്റുകൾക്കും മറുപടി വന്നതാണ് ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കിയത്. മകളാണോ ഈ മാറ്റത്തിന് കാരണമെന്ന സംശയങ്ങളുമുണ്ട് ഇടയിൽ. സന്തോഷവും അതുപോലെ ആശ്ചര്യവുമാണെന്നാണ് കമന്റുകൾ. manju warrier dileep ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണല്ലോ. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയക്കുകയായിരുന്നു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം.